നമസ്കാരം, Media Rangh പ്രാദേശിക വർത്തമാനങ്ങൾ. ബഹ്റൈനിലെ മോഹൻലാലിന്റെ ആരാധകരുടെ കൂട്ടായ്മയായ ലാൽ കെയേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. വിശദ വിവരങ്ങൾ.
Media Rangh presents Park Dine Tourist Restaurant, Musino Lounge. Today's Talk, supported by Al Hilal Hospital and Medical Centers, Al Nada Training Center, and Honey Detergents.
ബഹ്റൈനിലെ മോഹൻലാലിന്റെ ആരാധകരുടെ കൂട്ടായ്മയായ ബഹ്റൈൻ ലാൽ കെയേഴ്സ് ഈറൻ മേഘം എന്ന പേരിൽ അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും സ്നേഹസംഗമം സംഘടിപ്പിച്ചു. Bahrain Lal cares president F M Faisal അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോർഡിനേറ്റർ ജഗത് കൃഷ്ണകുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു. ട്രഷറർ അരുൺ ജി നെയ്യാർ സ്വാഗതവും സെക്രട്ടറി ഷൈജു കമ്പ്രത്ത് നന്ദിയും പറഞ്ഞു. ബഹ്റൈനിൽ പുതുതായി രൂപം കണ്ട ജ്വാല ബാൻഡ് അംഗങ്ങളായ ബെവിൻ സുഗതൻ, ഷഫീർ വയനാട്, ലക്ഷ്മി രോഹിത്, വിശ്വാസ് സുഖേഷ്, ബൃന്ദ ശ്രീജേഷ്, അൻസാർ, റാഫി പറവൂർ എന്നിവർ ചേർന്നൊരുക്കിയ മോഹൻലാൽ സിനിമകളിലെ ഗാനങ്ങൾ കോർത്തിണക്കിയ സംഗീത വിരുന്നും അമ്മയും മകളുമായ ധന്യ ശ്രീനന്ദ എന്നിവർ ചേർന്ന് അവതരിപ്പിച്ച നൃത്ത നൃത്യങ്ങളും ഉണ്ടായിരുന്നു. ലാൽ കെയേഴ്സ് അംഗങ്ങളുടെ മറ്റ് വിവിധ കലാപരിപാടികളും ഹൃദ്യമായ ദൃശ്യാനുഭവമായിരുന്നുവെന്ന് സംഘാടകർ അറിയിച്ചു. ഗോപേഷ് അടൂർ, ഡിറ്റോ ഡേവിസ്, വിഷ്ണു വിജയൻ, വിപിൻ നന്ദൻ, പ്രവീൺ അരുൺകുമാർ എന്നിവർ നിയന്ത്രിച്ചു. തോമസ് ഫിലിപ്പ്, ജെയ്സൺ, വൈശാഖ്, ഷാൻ, ജിതിൻ, നിതിൻ, ഹരി, വിപിൻ, അജ്മൽ, അജിത് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Media Rangh ഇന്നത്തെ വർത്തമാനം.
Media Rangh, Today's Talk, supported by Park Dine Tourist Restaurant, Musino Lounge, Al Nada Training Center, Bahrain Financial Harbour, Al Hilal Hospitals and Medical Center. Available, accessible, affordable. Honey for Detergents. We guarantee your satisfaction.